വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തിനെതിരെ നടത്തിയ പരാമർശം അത് മുസ്ലിം ലീഗിനെതിരായ പരാമർശമാണെന്ന് അദ്ദേഹം പിന്നീട് തിരുത്തുന്നുണ്ടെങ്കിലും നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനായിരുന്നു കൊണ്ട് ഈ പ്രസ്താവന നടത്തുന്ന ഉചിതമാണോ എന്നതാണ് ചോദ്യം. നവോത്ഥാന സമിതിയുടെ ഉപാധ്യക്ഷനായ ഒപ്പമുണ്ടായിരുന്ന അതിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞ ഡോക്ടർ Hussain Madavoor നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ Hussain Madavoor, കഴിഞ്ഞ വർഷം താങ്കൾ സ്ഥാനമൊഴിഞ്ഞത് ഇതുപോലെ തന്നെയുള്ള ഒരു പ്രസ്താവനയുടെ ചുവട് പിടിച്ചായിരുന്നു. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെയും മുസ്ലിം സമുദായത്തെയും വിടുന്ന മട്ടില്ല.
യെസ്. ആ ഇതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ്. കാരണം നവോത്ഥാന സമിതി എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം വളരെ സജീവമായി കഴിഞ്ഞ വർഷം വരെ പ്രവർത്തിച്ചതാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഒക്കെ സഹായത്തോടും പിന്തുണയോടും കൂടിയാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്. അതിൽ എല്ലാ സമുദായങ്ങളിൽ നിന്നും നവോത്ഥാന ചിന്തയുള്ള ആളുകൾ അതിലുണ്ടായിരുന്നു. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഞാൻ അതിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്. ഞാനതിൻ്റെ വൈസ് ചെയർമാനായിരുന്നു. വെള്ളാപ്പള്ളിയാണ് ചെയർമാൻ അന്നും ഇന്നും. ഇപ്പൊ കേരളത്തിന്റെ ഈ ഒരു നവോത്ഥാനം സാധ്യമായതിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് വലിയ പങ്കുണ്ട്. ആ നിലയിൽ ഒന്നിച്ച് നിന്നുകൊണ്ട് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ സമിതി ഉണ്ടാക്കിയത്. പക്ഷേ അദ്ദേഹം ഇടയ്ക്കിടെ പറയുന്ന കാര്യങ്ങൾ മറ്റ് പല സമുദായങ്ങൾക്കും എതിരാവുകയാണ്. അതിലുണ്ടായിരുന്ന വലിയ സംഘങ്ങൾ പലതും പോയി. ഇപ്പൊ KPMS Punnala ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള അവർ നേരത്തെ പോയി. മുസ്ലിങ്ങൾക്കിടയിൽ വലിയൊരു നവോത്ഥാന പ്രസ്ഥാനമാണ് MES, അവർ അതിൽ നിന്ന് പോയി. ഇപ്പൊ ലാസ്റ്റ് വന്നിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ malappuram വിരുദ്ധ പ്രസംഗമാണ്. malappuram വിരുദ്ധ പ്രസംഗത്തിന് യഥാർത്ഥത്തിൽ ഞാൻ മലപ്പുറത്തുകാരനല്ല, ഞാൻ കോഴിക്കോടാണ്. പക്ഷെ എനിക്ക് malappuram ജില്ലയിൽ ഞാൻ 13 വർഷം malappuram ജില്ലയിൽ താമസിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ വീട് malappuram ജില്ലയിലാണ്. എൻ്റെ മക്കൾ malappuram ജില്ലയിലെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. എനിക്കറിയാം ഏറ്റവും കൂടുതൽ സ്നേഹവും കാരുണ്യവും ബഹുമാനവും കാണിക്കുന്ന ഒരു സമൂഹമാണ് അവിടെ ഉള്ളത്. അതിന് മറുപടി പറയേണ്ടത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളല്ല, മലപ്പുറത്ത് താമസിക്കുന്ന SNDPയുടെ ആളുകളുണ്ട്, ഈഴവ സമുദായത്തിലെ ആളുകളുണ്ട്. അവരാണ് മറുപടി പറയേണ്ടത്. malappuram എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഒരു സ്ഥലം മാത്രമല്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് എനിക്ക് ഇഷ്ടമായി, malappuram ഒരു പ്രത്യേക രാജ്യമാണ്, ഒരു പ്രത്യേക സംസ്ഥാനമാണ് എന്നൊക്കെ. അത് ശരിയാണ്. എന്താണെന്നറിയാം, സ്നേഹം, കാരുണ്യം, മതസൗഹാർദ്ദം ഒക്കെ നിലനിർത്തുന്ന ഒരു പ്രത്യേക സ്ഥലമാണത്. malappuram ജില്ലയിൽ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. കാടാമ്പുഴ ക്ഷേത്രം, അതുപോലെ തന്നെ അങ്ങാടിപ്പുറം ക്ഷേത്രം, ഇതൊക്കെ അവിടെയാണ്. ഹിന്ദു സഹോദരങ്ങൾ ബലിതർപ്പണം നടത്തുന്ന തിരുനാവായ മാമാങ്കത്തിന്റെ സ്ഥലം, അത് malappuram ജില്ലയിലാണ്. എല്ലാ സന്ദർഭത്തിലും malappuram ജില്ലയിലെ ഈഴവ സമൂഹത്തിൽപ്പെട്ട അതുപോലെ ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ആളുകൾ അതിന് മറുപടി പറയണം. ഇനി അദ്ദേഹം പറയുന്നത് SNDPക്കൊന്നും കിട്ടിയില്ല എന്നാണ്. എന്തുകൊണ്ട്? SNDPക്ക് 24ഓ 25ഓ എയ്ഡഡ് കോളേജുകളുണ്ട്. ഈ malappuram ജില്ലയിലെ ഈഴവ സമൂഹത്തിനെ സഹായിക്കാൻ വേണ്ടി ഒരു കോളേജെങ്കിലും malappuram ജില്ലയിൽ സ്ഥാപിക്കാൻ SNDP മുന്നോട്ട് വരണ്ടേ? മഞ്ചേരി NSS college ഉണ്ട്, അതുപോലെ തന്നെ കുറെ മുസ്ലിം മാനേജ്മെന്റ് കോളേജ് ഉണ്ട്, ക്രിസ്ത്യൻ കോളേജുകളുണ്ട്. ഇദ്ദേഹം ഇത് പ്രസംഗിച്ച ചുങ്കത്തറയിൽ മാർത്തോമ കോളേജുണ്ട്, ക്രൈസ്തവ സഹോദരങ്ങൾ നടത്തുന്ന. ഈ പ്രൈവറ്റ് കോളേജുകളിലൊക്കെ അല്ലെ എയ്ഡഡ് കോളേജുകളിലൊക്കെ 20% മാനേജ്മെന്റ് സീറ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ 24 കോളേജുകളിൽ എത്ര പെർസെന്റ് മാനേജ്മെന്റ് സീറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ സമുദായമല്ലാത്തവർക്ക് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് കൊടുത്തു, അവിടുത്തെ ജോലികൾ കൊടുത്തു എന്ന് അദ്ദേഹം കണക്കൊന്ന് വ്യക്തമാക്കണം. പൊതുവെ മുസ്ലിങ്ങൾക്ക് മുസ്ലിം മാനേജ്മെന്റുകളോടുള്ള വലിയൊരു പരാതി അവിടുത്തെ ജോലിയും മാനേജ്മെന്റ് സീറ്റും അതിൽ മുസ്ലിങ്ങളെ കൂടുതൽ പരിഗണിക്കുന്നില്ല എന്നാണ്. പല മുസ്ലിം കോളേജുകളിലും മോർ ദാൻ 50% അവിടുത്തെ അധ്യാപകരും മറ്റ് സ്റ്റാഫും ഒക്കെ മറ്റു മതത്തിൽപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്നാണ്. അതിന് മുസ്ലിം മാനേജ്മെന്റ് പറയുന്ന ഒരു മറുപടി, നമ്മളൊരു ബഹുസ്വര സമൂഹത്തിലാണുള്ളത്, സർക്കാർ എയ്ഡുള്ള സ്ഥാപനമാണ്, നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുള്ളൂ എന്നാണ്. അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം
ഡോക്ടർ Hussain Madavoor, വെള്ളാപ്പള്ളി നടേശൻ ഇതൊക്കെ പറയാൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്നതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. കാരണം താങ്കൾ പറഞ്ഞതുപോലെ താങ്കളുടെ രാജിയിൽ നിന്ന് ഞാൻ തുടങ്ങാനുള്ള കാരണവും അതാണ്. മുസ്ലിം സമുദായം സർക്കാരിൽ നിന്ന് അവിഹിതമായി പലതും നേടിയെടുക്കുന്നു. ഈ പ്രസ്താവന വെള്ളാപ്പള്ളി നടേശൻ നടത്തിയപ്പോഴാണ് സമിതിയുടെ വൈസ് ചെയർമാൻ സ്ഥാനം ഡോക്ടർ Hussain Madavoor എന്ന താങ്കൾ രാജിവെക്കുന്നത്. ആ രാജിക്ക് ശേഷം വെള്ളാപ്പള്ളി നടത്തിയ പ്രതികരണം കൂടി ഞാൻ പ്രേക്ഷകരോടൊന്ന് പറയുകയാണ്. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണതുപോലെയാണ്, രാജിവെച്ച് പോകാനിരുന്നയാളാണ് ഞാനൊരു സത്യം പറഞ്ഞപ്പോൾ അത് കാരണമാക്കി രാജിവെച്ച് പോയതാണ്. ഏത് വമ്പൻ രാജിവെച്ചാലും ഞാൻ രാജിവെക്കില്ല, പിണറായി വിജയൻ പറഞ്ഞാൽ രാജിവെക്കും. പക്ഷേ പിണറായി വിജയൻ രാജിവെക്കാൻ പറഞ്ഞുമില്ല. വെള്ളാപ്പള്ളി നടേശൻ ദാ ഒരു വർഷം തികയാറാകുമ്പോഴേക്കും അടുത്ത പരാമർശം മുസ്ലിം സമുദായത്തിനെതിരെ നടത്തുകയാണ്, മുസ്ലിം ലീഗിനെതിരെ എന്ന് പിന്നീട് അത് തിരുത്തുന്നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല, പുറത്താക്കുന്നില്ല? ആ ചോദ്യം അവിടെ നിൽക്കുകയല്ലേ?
അതെ, ആ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം എന്തെന്നറിയോ, ഇപ്പൊ എല്ലാം വോട്ട് രാഷ്ട്രീയമാണ്. ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആലോചിക്കുന്നത് അടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആരുടെ വോട്ട് എത്ര വോട്ട് എന്നുള്ളതാണ്. അതിലേക്ക് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനോ നേതാവോ അല്ലാത്തത് കൊണ്ട് ഞാൻ പ്രവേശിക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആരുടെയും ഒരു വാക്ക് കൊണ്ടോ ഒരു സംസാരം കൊണ്ടോ ഇവിടത്തെ സാമുദായിക സൗഹാർദ്ദം തകർന്നു പോവരുത് എന്നാണ്. ഇതൊക്കെ താൽക്കാലികമാണ്. ഇപ്പോ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാനം നവോത്ഥാന സമിതി, SNDP യോഗം, ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്നത് താൽക്കാലികമാണ്. പക്ഷേ ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മതവിശ്വാസികളും മതമില്ലാത്ത ആളുകളും സമുദായങ്ങളും ഒന്നിച്ച് മുന്നോട്ട് പോണ്ടേ? ഇപ്പൊ നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ കാലമല്ലേ?
അവർക്കിവിടെ ജീവിക്കണ്ടേ? ഇങ്ങനെ വർഗീയത വളർത്തിയെടുത്താൽ ആ വളർത്തിയെടുത്ത ആൾക്കത് പിന്നെ ഇല്ലാതാക്കാൻ കഴിയില്ല. ഇദ്ദേഹം തന്നെ നോക്കൂ, ഞാനൊക്കെ ആദ്യത്തിലെ ഭയപ്പെടുന്ന ഒരു കാര്യം, ഞാൻ ഇദ്ദേഹത്തെയൊക്കെ പരിചയപ്പെടുന്ന കാലത്ത് ഇദ്ദേഹം നായർ സമുദായത്തിനും ബ്രാഹ്മണ സമൂഹത്തിനും എതിരിൽ വളരെ ശക്തമായി പറയുമായിരുന്നു. ഈ പിന്നോക്ക സമുദായ സമിതിയിലൊക്കെയുള്ള സമയത്ത് അപ്പോഴൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ പറയരുത്, നായർ സമുദായം, ബ്രാഹ്മണ സമുദായം, മുന്നോക്ക സമുദായം, സവർണ സമുദായം എന്ന് പറയുന്ന അവരിവിടുത്തെ സമുദായമാണ്, അവർക്കിവിടെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമാണ്. നാം വിമർശിക്കുന്നത് ഇത്തരത്തിൽ സമുദായങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് വർഗീയത വളർത്തുന്നതിനാണ്. അതിന് മുസ്ലിം സമുദായം ഒരിക്കലും കൂട്ടുനിൽക്കില്ല എന്നത് ഉറപ്പാണ്. malappuram ജില്ലയിലുള്ള അവിടെ സഞ്ചരിച്ചിട്ടുള്ള ഒരു 4 ദിവസം ഇദ്ദേഹം malappuram ജില്ലയിൽ വന്ന് താമസിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ആ നാട്ടിന്റെ നന്മ. എനിക്കറിയാം അവിടത്തേക്ക് ജോലിയായി വന്നിട്ടുള്ള എത്രയോ അധ്യാപകരുണ്ട്, കോളേജ് അധ്യാപകരുണ്ട്, വ്യവസായികളുണ്ട്, വ്യാപാരികളുണ്ട്. അവരൊക്കെ അവരുടെ റിട്ടയർമെന്റിന് ശേഷവും തിരിച്ചു പോണില്ല. കാരണം അവർക്കിഷ്ടം ഈ malappuramമാണ് എന്ന് പറയുന്നു. എനിക്കും അത് ശരിയാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത്, ഇദ്ദേഹം കുറച്ച് ദിവസങ്ങൾ malappuram ജില്ലയിൽ വന്ന് താമസിക്കുക. എന്നാൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാം malappuram ജില്ലയിൽ ശ്വാസം വിടാൻ കഴിയുന്നത്.
അദ്ദേഹത്തിന്റെ സമുദായത്തിന് അത് ശരിയാണ്, അദ്ദേഹത്തിന്റെ സമുദായത്തിന് പിന്നോക്കാവസ്ഥയുണ്ട്.
ആ
അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത് ലീഗിനോടാണ് കേട്ടോ.
ആ
തിരുത്തിന്റെ ഭാഗത്ത് പറയുന്നത് മതേതരത്വം പറയുന്ന ലീഗ് എന്തുകൊണ്ടാണ് ഹിന്ദുക്കളെ മത്സരിപ്പിക്കാത്തത്? ലീഗ് തനിക്കെതിരെ ആക്രമണം നടത്തുകയാണ്, നീതിക്ക് വേണ്ടിയുള്ള യാചനയാണ് നടത്തിയത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇത്രയൊക്കെ അദ്ദേഹം പറയുമ്പോൾ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം malappuramത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഓണർഷിപ്പാണ്. അത് സമ്പന്നരായ മുസ്ലിങ്ങൾ കൈയടക്കി. അധികാരത്തിൽ വന്നപ്പോൾ ലീഗ് ഈഴവ സമുദായത്തെ വഞ്ചിച്ചു. malappuram ആരുടെയും സാമ്രാജ്യമല്ല എന്ന് പറയുന്നതോടൊപ്പം അദ്ദേഹം തന്റെ സമുദായത്തിന് നേരിട്ട ഒരു വഞ്ചന ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ മുസ്ലിം വിരുദ്ധൻ എന്ന് ബ്രാൻഡ് ചെയ്യുന്നതിനൊപ്പം അദ്ദേഹം പറഞ്ഞ ഈ സ്ഥാപനങ്ങളുടെ ഹോൾഡിംഗ് അത് ആർക്കാണെന്നതുകൂടി പുറത്തേക്ക് വരികയല്ലേ ഡോക്ടർ Hussain Madavoor?
അത് തെറ്റാണ്, അത് തെറ്റാണ്.
NSSന്റെയും താങ്കൾ പറഞ്ഞതുപോലെ അവിടുത്തെ സ്ഥാപനങ്ങളുടെ പട്ടിക എടുത്തു നോക്കുമ്പോൾ മറ്റ് സ്ഥാപനങ്ങൾ നടത്തുന്ന മാർത്തോമ കോളേജുണ്ട്, അതുപോലെ തന്നെ നാവാമുകുന്ദ സ്കൂളുണ്ട്, അതുപോലെ തന്നെ വിവേകാനന്ദ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അങ്ങനെ പലതുമുണ്ട്.
ആ
പക്ഷേ ഈഴവ സമുദായത്തിന് എത്രത്തോളം അവിടെ ലാൻഡ് ഹോൾഡിങ്ങും സ്ഥാപനങ്ങൾ ഹോൾഡിങ്ങും ഉണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി പറയുന്നതിൽ ഒരു വസ്തുതയുണ്ട്.
അതെ,
അത് എന്തുകൊണ്ട് അവർ തുടങ്ങുന്നില്ല അവിടെ?
ഇല്ല. കാരണം എന്താണെന്നറിയോ? എല്ലാ സമുദായങ്ങളും അവർ പണം സംഭരിച്ച് അവർ ലാൻഡ് വാങ്ങി അവർ കെട്ടിടം നിർമ്മിച്ച് സർക്കാരിലേക്ക് അപേക്ഷ കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്ന ഭരണകൂടമാണത് കൊടുക്കാത്തതെങ്കിൽ ഇപ്പൊ 9 വർഷമായല്ലോ അദ്ദേഹം നവോത്ഥാന സമിതിയുടെ നേതാവാണ്. പിണറായി പറഞ്ഞാലേ രാജിവെക്കൂ എന്ന് പറയുന്നാൽ ഇടതുപക്ഷം കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ അദ്ദേഹത്തിന് കോളേജ് സ്കൂളൊക്കെ കൊടുത്തുകൂടായിരുന്നോ? എയ്ഡഡ് കോളേജുകൾ അനുവദിക്കുന്ന രീതി പോലും അദ്ദേഹത്തിന് അറിയില്ല എന്നാണ്. അപ്പൊ അദ്ദേഹം ഒരു കോളേജ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മുസ്ലിം സമുദായവും അതിന് സഹായം ചെയ്യും. കാരണം എന്താ, അവിടെയും ഈ റിസർവേഷൻ ഉണ്ട്. ഈഴവ, മുസ്ലിം, ക്രിസ്ത്യൻ, പിന്നോക്ക, OBC എന്ന് പറയുന്ന റിസർവേഷൻ ഉണ്ട്, എല്ലാവർക്കും ഗുണമുണ്ടാവും. ഇപ്പൊ malappuram ജില്ലയിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങളുള്ളത് MESനാണ്. MESന്റെ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, അവരുടെ സ്ഥാപനങ്ങൾ നോക്കിയാൽ ഏതാണ്ട് 50% അവിടെ ജോലി ചെയ്യുന്നത് മുസ്ലിങ്ങളല്ലാത്തവരാണ് എന്ന്. അപ്പൊ ഇദ്ദേഹം ഒരു സ്ഥാപനം ഉണ്ടാക്കിയാൽ അതിന് നമ്മളും സപ്പോർട്ട് ചെയ്യും. ആ ഏരിയയിലെ കുട്ടികൾക്ക് അവിടെ പഠിക്കാൻ സാധിക്കുമല്ലോ. അപ്പൊ ഇവിടെ ഈ ഈഴവ സമുദായത്തിന് സ്കൂൾ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹമാണ് മുന്നോട്ട് വരേണ്ടത്. അദ്ദേഹം 24 25 കോളേജ് ഉണ്ടാക്കിയപ്പോഴ് ഒരു കോളേജ് malappuram ജില്ലയിൽ വരട്ടെ എന്ന് അദ്ദേഹം വിചാരിക്കണ്ടേ?
അതാണ് അദ്ദേഹം മലപ്പുറത്തൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഇപ്പോൾ സ്കൂളുകൾ തന്നെ തുടങ്ങുകയാണെങ്കിൽ അവിടെ നമുക്കറിയാമല്ലോ ഈ +1 സീറ്റൊക്കെ കിട്ടാതെയൊക്കെ ആളുകൾ ബുദ്ധിമുട്ടുന്നതൊക്കെ ഈ കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ നമ്മൾ കണ്ടതാണ്.
ആ ആ ഉണ്ട് ഉണ്ട്.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ BJPയുടെ പുതിയ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖർ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിലെ കാര്യങ്ങൾ അത് ശരിവെച്ചുകൊണ്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, മുസ്ലിം വിഭാഗം ഒരേ സമയം ന്യൂനപക്ഷ OBC അവകാശങ്ങൾ അനുഭവിക്കുന്നു, വെള്ളാപ്പള്ളി പറഞ്ഞതിൽ സത്യമുണ്ട് എന്നതാണ് പറയുന്നത്.
ആ
അപ്പോൾ ഈ റിസർവേഷനിലേക്ക് ഈ ചർച്ചകളെ വഴിതിരിച്ചു വിടുന്നുണ്ട്, അതൊരു രാഷ്ട്രീയമായുള്ള വഴിതിരിച്ചു വിടലാണ്. അതും താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമല്ലോ അല്ലേ?
അല്ല, അതിപ്പോ എന്താണെന്നറിയോ, ഈ റിസർവേഷൻ എന്ന് പറയുന്നത് വളരെ വലിയ കണക്കിലൂടെ പഠനത്തിലൂടെ കമ്മീഷനുകളുടെ കണ്ടെത്തലിലൂടെയാണ് അത് പോരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പോലും പറയുന്നത് മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹിക അവസ്ഥ വളരെ പിറകിലാണ് എന്നാണ്. ഈ OBCയിൽ തന്നെ വളരെ പിറകിലാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കാൻ അതിന് ബാക്ക്ലോഗ് പോലും ഇപ്പൊ നരേന്ദ്രൻ കമ്മീഷൻ അത് പറഞ്ഞല്ലോ, സച്ചാർ കമ്മിറ്റി പറഞ്ഞ അതേ സംഗതി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞല്ലോ. അവിടെ എത്തുമ്പോഴേ ഇദ്ദേഹത്തിന് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അപ്പൊ മുസ്ലിം സമൂഹത്തിൽ ആരെങ്കിലും OBC എന്ന നിലക്കോ പിന്നോക്കം എന്ന നിലക്കോ മറ്റ് സമുദായങ്ങൾക്ക് ആവശ്യം എന്തെങ്കിലും ഒന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതൊക്കെ പാലിക്കണം എന്നാണ് പറയുന്നത്. ഇതര സമൂഹങ്ങളുടെ ഒരു അവകാശവും അത് നഷ്ടപ്പെടുത്താൻ മുസ്ലിം സമൂഹം അതിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകളും സമുദായ നേതാക്കളും തയ്യാറല്ല. നേരെ മറിച്ച് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വസ്തുതാപരമായി ഈ സമൂഹത്തിന് കിട്ടേണ്ടത് കിട്ടണമെന്നാ പറഞ്ഞിട്ടുള്ളൂ. CH Muhammad Koya പോലും അന്ന് മുതൽക്ക് പറഞ്ഞത് അതാണ്. മറ്റ് സമുദായങ്ങളുടെ ഒരു നാരിഴ അവകാശം പോലും നഷ്ടപ്പെടുത്താൻ നമ്മൾ തയ്യാറില്ലെന്ന്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഇലക്ഷനിൽ മറ്റുള്ളവരെ നിർത്തിയില്ല എന്ന്. അതിന് മറുപടി ഇന്നലെ UC Raman പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം MLA ആയത് മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടിയാണെന്ന്. അദ്ദേഹം വേറെ ഒന്നും പറഞ്ഞു, ഞാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ് എന്ന്. അങ്ങനെ എത്ര ആളുകൾ, KP രാമമാഷ് MLA ആയത് എങ്ങനെയായിരുന്നു? മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടിയാണ്. മുസ്ലിം സമുദായം ഉണ്ടാക്കിയ തിരൂരങ്ങാടി സ്ഥാപനത്തിൽ യത്തീംഖാനയിൽ പഠിച്ചിട്ടാണ് KP രാമമാഷ് ആ ഒരു അവസ്ഥയിലെത്തിയത്. ഉണ്ണികൃഷ്ണൻ അങ്ങനെയാണ് വന്നത്. ഇന്നും മുസ്ലിം ലീഗിന്റെ സീറ്റിൽ മത്സരിച്ച് പഞ്ചായത്തുകൾ ഭരിക്കുന്ന മെമ്പർമാരും ഭാരവാഹികളുമായ എത്രയോ മുസ്ലിങ്ങളില്ലാത്ത ആളുകൾ ലീഗിനുണ്ട്. ഞാൻ ലീഗിന്റെ ഒരു വക്താവല്ലാത്തത് കൊണ്ട് അതിന്റെ കണക്കും കാര്യവും പറയുന്നില്ല, പക്ഷെ നമുക്ക് അനുഭവത്തിൽ അറിയാമെന്നാണ്. ഏതായാലും രാഷ്ട്രീയമായ താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി ഇദ്ദേഹം ചെയ്യുന്ന ഈ പ്രവർത്തനം വമ്പിച്ച നാശമുണ്ടാക്കും. നമ്മൾ ഇന്ത്യക്കാർ നമ്മൾ കേരളക്കാർ ഒന്നിച്ച് നിൽക്കേണ്ട സമയത്ത്
ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഇടപെടണം. മുഖ്യമന്ത്രി താങ്കൾ രാജിവെച്ചൊഴിഞ്ഞപ്പോൾ എടുത്ത സമീപനമല്ല ഇപ്പോൾ എടുക്കേണ്ടത്.
ഇടപെടണം. ആ.
അതിനദ്ദേഹം തയ്യാറാകുമോ എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. വളരെ നന്ദി ഡോക്ടർ Hussain Madavoor.